ഹലോ ഹായ്, ഞാനിങ്ങനെ ചെടികൾക്കൊക്കെ വെള്ളം നനച്ച് ഇങ്ങനെ പോകുന്ന കൂട്ടത്തിൽ ഒരു കുഞ്ഞ് ബേബി അലോകേഷ്യ വെറൈറ്റിപ്പെട്ട ഒരു ചെടിയെ ഞാൻ ഇങ്ങനെ കണ്ട്. നമ്മുടെ തറയിൽ നിലത്ത് വീണിട്ട്, അതായത് വലിയൊരു മദർ plant ചെടിയിൽ നിന്ന് അതിൻ്റെ കിഴങ്ങാണ്ട് നിലത്ത് വീണിട്ട് ഇങ്ങനെ പൊട്ടിമുളച്ച് നിൽക്കുകയായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചില്ല. യാദൃശികമായിട്ടിങ്ങനെ വെള്ളം നനച്ച് പോകുന്ന കൂട്ടത്തിലാണിത് കണ്ടത്. അതിനെ വേരൊന്നും പൊട്ടാതെ സൂക്ഷ്മതയോടുകൂടി ഞാൻ പറിച്ചെടുത്ത് നോക്കിയതാണ് ഞാൻ. അപ്പം കുഴപ്പമില്ല, വേരൊന്നും പൊട്ടിയിട്ടില്ല. രണ്ട് ലീഫാണ്, രണ്ട് ലീഫുള്ള ചെറിയൊരു അലോക്കേഷ്യയുടെ വെറൈറ്റി പ്ലാന്റ്സാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ മദർ പ്ലാന്റിൽ നിന്നാണ് യാദൃശികമായിട്ട് അങ്ങോട്ട് നിലത്ത് എപ്പോഴോ വീണ് പോയതായിരിക്കും. അതിൻ്റെ കിഴങ്ങ് വല്ലതും റീപ്പോർട്ട് ചെയ്യുന്ന സമയത്തോ എങ്ങനെ വീണ് തറയിൽ വീണിട്ട് പൊട്ടിമുളച്ച് വന്നതാവാനാണ് സാധ്യത. ഈ ചെടിയുടെ യഥാർത്ഥ പേരെനിക്കറിയില്ല. അതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ജസ്റ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ ചെടിയെ, അലോക്കേഷ്യയുടെ ആ ബേബി പ്ലാന്റ്സിനെ വെറുതെ നമുക്ക് വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ചെറിയൊരു ചട്ടി എടുത്തിട്ട് അതിനകത്ത് ചകിരിച്ചോറും മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത പോട്ടി മിക്സ് ഇട്ടിട്ട് ഇതിലേക്ക് നട്ട് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ നമുക്കൊരു പുതിയൊരു ചെടിയായിട്ട് കിട്ടുകയും ചെയ്യും. ഇതിനെ എങ്ങനെയെങ്കിലും സുരക്ഷിതമായിട്ട് ഒരു സ്ഥലത്ത് വെച്ചിട്ട് നല്ല രീതിയിൽ കെയർ ചെയ്ത് വളർത്തിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അങ്ങനെ നമ്മൾ വെള്ളം നനച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നനച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് കണക്ക് ചെറിയ പ്ലാന്റ്സ് നനയ്ക്കുമ്പോൾ സ്പ്രേ ചെയ്തേ വെള്ളം നനയ്ക്കാവൂ. അതേ കണക്ക് തന്നെ ചെടി നട്ടതിന് ശേഷം നമ്മൾ വെയിലില്ലാത്ത ഷെയ്ഡിൽ കൊണ്ട് വെക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കെയർ ചെയ്യേണ്ട ഒരു കാര്യം അത് തന്നെയാണ്. അപ്പോൾ ഞാനിതിങ്ങനെ വെയിലില്ലാത്ത ചെറിയ സണ്ണ് കിട്ടുന്ന രീതിയിൽ കൂടെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഇൻഡോർ പ്ലാന്റ്സാണ്. കലാത്തിയ വെറൈറ്റിയിലുള്ള കുറച്ച് ഇൻഡോർ പ്ലാന്റ്സാണ്. ഇതും ഇതിനൊക്കെ കുഞ്ഞു കുഞ്ഞു വല്ല മദർ പ്ലാന്റ്സ് ചെടികളിൽ നിന്ന് പറിച്ച് നട്ട് വെച്ചിരിക്കുന്നതാണ്.